യു ഡി എഫും കോൺഗ്രസുമാണ് ഞങ്ങൾ ആദിവാസികൾക്ക് എല്ലാം തന്നതെന്ന് adivasi gothra mahasabha നേതാവ് ckjanu. തീർച്ചയായിട്ടും അതിൽ സംശയമൊന്നുമില്ല. കാരണം കോൺഗ്രസ് തന്നത് വലത്തെ കവിളിൽ ഒരു ഓറഞ്ച് വലുപ്പത്തിൽ നീരും വെച്ച് നാളുകളേറെ സി കെ ജാനുവിന്റെ മുഖത്ത് തങ്ങി നിന്നിരുന്നു. അക്കാലത്തെ മീഡിയകളിൽ പോലീസ് ബന്ദോബസ്തിലുള്ള ഈ മുഖം കാണുമ്പോൾ ഒരു കണ്ണിന്റെ സ്ഥാനത്ത് രക്തം നീലിച്ച നീർക്കെട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. നിങ്ങളിതൊക്കെ മറന്നാലും ഇതൊക്കെ മലയാളിയുടെ ചരിത്രത്തിന്റെ കൂടി ഭാഗമാണ്. ഒരു ആദിവാസി യുവാവിനെ നിർദ്ദയം വെടിവെച്ച് കൊന്നിട്ട് ഡസൻ കണക്കിന് ആദിവാസികളെ ജീവിതകാലം മൊത്തം നരകിക്കും വിധം ഇഞ്ചിഞ്ചായി ചതച്ച് ചമ്മന്തിയാക്കി കൊന്നിരുന്നു അന്നത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിയുടെ പോലീസ്. അന്ന് കാണാതായ അഞ്ച് ആദിവാസികളെ പറ്റി ഇപ്പോഴും ഒരു വിവരവുമില്ലെന്നാണ് തോന്നുന്നത്. അവർക്ക് എന്ത് സംഭവിച്ചു, അവർ ജീവനോടെ ഉണ്ടോ, മരിച്ചോ, കൊന്നു കുഴിച്ചിട്ടോ എന്നൊക്കെ ബാക്കി നിങ്ങൾ ഊഹിച്ചാൽ മതി. ആദിവാസി കുടിലു കുടിലുകളിൽ പോയി തീയിട്ട് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും നിലത്തുകൂടെ വലിച്ചിഴച്ചു കൊണ്ടുവരുന്ന അന്നത്തെ ദൃശ്യങ്ങൾ ഇപ്പോഴും മലയാള മീഡിയകളിലൊക്കെ ദൂരദർശന്റെ ഏഷ്യാനെറ്റിന്റെ ഒക്കെ ആർക്കൈവ്സിൽ ലഭ്യമായിരിക്കും. ഇതൊക്കെയും അന്ന് കോൺഗ്രസ് ആണ് ആദിവാസികൾക്ക് വേണ്ടി ചെയ്തു തന്നത്. അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണിക്ക് ഈ സമാനതകളില്ലാത്ത ക്രൂരതകൾ തെറ്റായിപ്പോയെന്ന് പറയാൻ പിന്നെയും ഇരുപത്തിയൊന്ന് വർഷങ്ങൾ വേണ്ടി വന്നു എന്നുള്ളതാണ്. കേരള പോലീസ് ഇപ്പം നമ്മൾ ഓരോ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുമായി കേരള പോലീസിനെ വിമർശിക്കുമ്പോൾ യഥാർത്ഥ കേരള പോലീസ് അല്ലെങ്കിൽ അക്കാലത്തെ കേരള പോലീസ് എന്തായിരുന്നു എന്ന് പഠിക്കാൻ കേരളം രൂപീകരിക്കപ്പെട്ടതിന് ശേഷമുള്ള കോൺഗ്രസ് ഭരണകാലത്തുള്ള ഭരണകാലങ്ങളിലുള്ള കേരള പോലീസിന്റെ പ്രവർത്തന രീതി അല്ലെങ്കിൽ അവർ ചെയ്ത ക്രൂരതകളെ പറ്റി മാത്രം ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. എന്തായാലും ജാനു ചേച്ചി പൊളിച്ചു. അവരിപ്പോൾ യു ഡി എഫിന്റെ അസോസിയേറ്റ് സഖ്യകക്ഷിയായി ചേരാൻ പോവുകയാണ്. അപ്പോൾ എന്തൊക്കെയോ ആദിവാസികൾക്ക് വാരിക്കോരി കൊടുത്തിട്ടുണ്ടെന്ന് ആണ് പറയുന്നത്. എന്തായാലും നല്ല കാര്യങ്ങൾ വാരിക്കോരി തന്നതൊക്കെ ജാനു ചേച്ചിയുടെ മുഖത്തും കയ്യിലും കാലിലും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതും Wayanad ടിലുള്ള ആദിവാസികളുടെ ജീവിതത്തിന്റെ കൂടി ഭാഗമാണ് കോൺഗ്രസ്.